നമസ്കാരം. കോടികൾ തട്ടാനുള്ള ഇടത് സർക്കാരിന്റെ വമ്പൻ ശ്രമങ്ങൾ പൊളിയുന്നു. നിയമസഭ അടിച്ചു തകർത്ത ഭരണസ്തംഭനമുണ്ടാക്കിയ ബാർകോഴ അഴിമതി വീണ്ടും നടത്താൻ പിണറായി സർക്കാരിന്റെ ഞെട്ടിക്കുന്ന നീക്കങ്ങൾ പുറത്തുവരുന്നു. ഉള്ളതെല്ലാം കട്ടുമുടിച്ച് ധൂർത്തടിച്ച സർക്കാരിന് ഇനി നടത്താനുള്ള ഒരേ ഒരു അഴിമതി ഇത് മാത്രമാണ്. UDF സർക്കാരിനെ തന്നെ പൂട്ടിട്ട് താഴെ ഇറക്കിയ ബാർക്കോഴ കേരള ചരിത്രത്തിൽ തന്നെ ഉണ്ടാക്കിയ പൊല്ലാപ്പുകൾ ചെറുതൊന്നുമല്ല. ഇന്നത്തെ മന്ത്രിമാരായ ശിവൻകുട്ടി അടക്കമുള്ളവർ മാണിയെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോലും സമ്മതിക്കാതെ നിയമസഭ അടിച്ചു തകർത്ത് കയ്യാങ്കളി നടത്തിയ സംഭവ വികാസങ്ങൾ കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ഇപ്പോഴിതാ അതേ പാത തന്നെ പിണറായി സർക്കാരും പിന്തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. സംസ്ഥാനത്ത് വീണ്ടും ബാർക്കോഴ അഴിമതി നടത്താനുള്ള വമ്പൻ നീക്കങ്ങൾ, അതും കോടികൾ മുടക്കിയുള്ള വമ്പൻ നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നു എന്നതിന്റെ ശക്തമായ തെളിവുകളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. കോടികൾ നൽകി പിണറായി സർക്കാരിനെ പ്രീതിപ്പെടുത്താതെ ബാർ ഉടമകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും നമ്മൾ ജീവിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കീഴിലായതുകൊണ്ട് തന്നെ അവരെ പ്രീതിപ്പെടുത്താതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നതടക്കം പറയുന്ന ശബ്ദ സന്ദേശം പുറത്തായിരിക്കുന്നു. ഏറെ ഞെടുക്കുന്ന കാര്യമാണ് ഇത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ബാർക്കോഴയുടെ പേരിൽ നിയമസഭ തല്ലിത്തകർത്തവർ തന്നെ ഇന്ന് അതേ അഴിമതിക്ക് ആഹ്വാനം ചെയ്യുന്നു. മദ്യനയത്തിലെ ഇളവുകൾക്കായി കോടികൾ പിരിച്ചു നൽകാൻ നിർദ്ദേശിക്കുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തുവരുന്നത്. ബാറുടമകളുടെ സംഘടനാ നേതാവ് അനിമോന്റെ ശബ്ദരേഖയാണ് പുറത്തുവന്നത്. ഓരോ ബാറുടമകളും രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്നാണ് നിർദ്ദേശം. ഇടുക്കിയിലെ സംഘടനാ വൈസ് പ്രസിഡന്റാണ് അനിമോൻ. രണ്ടര ലക്ഷം വെച്ച് സർക്കാർ കണക്ക് കൂട്ടലുകളായ കോടികൾ തട്ടാനാണ് ശ്രമം. ഖജനാവിന്റെ അടിവേരുവരെ അറുത്തെടുത്ത ഈ സർക്കാർ ഇതെന്ത് ഭാവിച്ചാണെന്ന് പ്രവചിക്കാൻ പോലും കഴിയുന്നില്ല. ശിവൻകുട്ടി അടക്കമുള്ള മന്ത്രിമാർ നിയമസഭയിൽ കാണിച്ച കോലാഹലങ്ങൾക്ക് ഈ അവസരത്തിലെങ്കിലും ഉത്തരം പറയേണ്ടതുണ്ട്. സംഭവം വിവാദമായതോടെ സംസ്ഥാന പ്രസിഡന്റായ വി എസ് സുനിൽകുമാർ മിണ്ടാട്ടം മുട്ടിയ സ്ഥിതിയിലാണ്. സംഘടന അങ്ങനെ പറഞ്ഞതായി തനിക്ക് ഒരറിവുമില്ലെന്ന് സുനിൽകുമാർ പറയുന്നു. പ്രസിഡന്റ് അറിയാതെ പാർട്ടി അറിയാതെ എങ്ങനെ ഈ ശബ്ദ സന്ദേശം അയച്ചു എന്നത് സർക്കാർ ഉത്തരം പറഞ്ഞേ മതിയാകൂ. നിലവിൽ കേരളത്തിലെ സാമ്പത്തിക മേഖല തട്ടുകേടില്ലാതെ പോകുന്നതിന് കാരണം മദ്യവിൽപ്പനയാണെന്നത് ഏത് സാധാരണക്കാരനും അറിയാത്ത കാര്യമല്ല. ഓണം വന്നാലും വിഷു വന്നാലും റംസാനും ക്രിസ്മസും തുടങ്ങിയ എല്ലാ അവധിക്കും സർക്കാർ മദ്യവിൽപ്പനയിൽ കൊയ്യുന്ന പണത്തിന് കൃത്യമായ കണക്കുകൾ പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു ബാറുടമ രണ്ടര ലക്ഷം വെച്ച് നൽകണം എന്നതാണ് ഇപ്പോഴത്തെ ആവശ്യം. ഡ്രൈ ഡേ ഒഴിവാക്കാനും സമയം കൂട്ടാനും കൊടുക്കേണ്ടത് കൊടുക്കണം. ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്നും ഒരു ഹോട്ടൽ മാത്രമാണ് രണ്ടര ലക്ഷം തന്നത്. പലരും കൊടുക്കാമെന്നും ഗ്രൂപ്പായി കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിടത്തും കൊടുത്തിട്ടില്ല. മൂന്നിലൊന്നാണ് കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. നമ്മൾ കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ കഴിയുന്നവർ ഗ്രൂപ്പിൽ അറിയിക്കണം, അനിമോൻ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു.
ബാറുടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗസ്ഥലത്ത് നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്നും അനുമോൻ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തിയത്. പിന്നീട് ഈ സന്ദേശം ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ശബ്ദരേഖ നിഷേധിക്കാതെ പരിശോധിക്കണമെന്ന് പറഞ്ഞ അനുമോൻ ഒഴിഞ്ഞു മാറുകയാണ്. കൊച്ചിയിൽ ബാറുടമകളുടെ യോഗം നടന്നുവെന്ന് സംബന്ധിച്ച സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ പണപ്പിരിവിന് നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്.